എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയുടെ അടിമക്കണ്ണായാണ് പ്രവർത്തിക്കുന്നതെന്ന് കെ സുരേന്ദ്രൻ. കേരള പദയാത്രയുടെ ഭാഗമായുള്ള ആറ്റിങ്ങലിലെ സുരേന്ദ്രന്റെ പര്യടനം ആരംഭിച്ചു. വൈകുന്നേരം നാല് മണിക്ക് പദയാത്ര ആറ്റിങ്ങൽ മാമം മൈതാനത്ത് നിന്ന് പുനരാരംഭിക്കും.
രാവിലെ ക്ഷേത്ര ദർശനത്തോടെയാണ് ആറ്റിങ്ങലിൽ കെ സുരേന്ദ്രൻ പര്യടനം തുടങ്ങിയത്. ശിവഗിരി മഠത്തിലും കെ സുരേന്ദ്രൻ സന്ദർശനം നടത്തി. വിവിധ സാമുദായിക നേതാക്കളുമായി കൂടിക്കാഴ്ച. തുടർന്ന് മാധ്യമങ്ങളെ കണ്ട കെ സുരേന്ദ്രൻ പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയുടെ അടിമക്കണ്ണായാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന അഴിമതി പണത്തിൽ നിന്നാണ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും സീതാറാം യെച്ചൂരിയും പ്രവർത്തിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു.
ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞാൽ ഒരു അടിമക്കണ്ണായി മാറിയിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇത്രയും ഒരു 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 അടിമയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ഇന്നേ വരെ കണ്ടിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഗോവിന്ദ മാഷ് ഒരു അടിമയെ പോലെ പ്രവർത്തിക്കുന്നതിന് കാരണം പിണറായി വിജയൻ ഉണ്ടാക്കുന്ന അഴിമതി പണത്തിന്റെ ചെലവിലാണ് സി പി എം പാർട്ടി നിലനിൽക്കുന്നത് കേന്ദ്രത്തിലും കേരളത്തിലും. ഗോവിന്ദ മാഷുടെയും സീതാറാം യെച്ചൂരിയുടെയും എല്ലാം ചെല്ലും ചെലവും നടത്തുന്നത് പിണറായി വിജയൻ നടത്തുന്ന അഴിമതിയുടെ ഒരു ഭാഗം മാത്രമാണ്. പിണറായി വിജയനും മകള് മാത്രമല്ല, ഉന്നതരായിട്ടുള്ള കോൺഗ്രസ് ലീഗ് നേതാക്കളും സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്നുള്ളതാണ് സത്യം. മാസപ്പടി കേസ് തെളിഞ്ഞാൽ കേരളത്തിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഉന്നതരായ പല നേതാക്കളും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യു ഡി എഫും എൽ ഡി എഫും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത് ധാരണയിലാണെന്നും വിഷയം നിയമസഭയിൽ ഉയർന്നു വരാതിരിക്കാൻ കഴിയുന്നത്ര വി ഡി സതീശൻ പരിശ്രമിച്ചെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. Janam, Thiruvananthapuram.